അതുകൊണ്ട് എന്തൊക്കെ പാട് സുഖല്ലേ? അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും എന്താ വിഷയം എന്നുള്ളത്. വേറെ ഒന്നുമല്ല, മമ്മൂക്ക ഇനി സിനിമയിൽ അഭിനയിക്കുമോ എന്താന്ന് വെച്ചാൽ, കാരണം ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് മമ്മൂക്ക ഒരു വേദിയിലും ഒരു സോഷ്യൽ മീഡിയയിലും ഒരു ഭാഗത്തും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് കാണാനില്ല. നിങ്ങൾക്കൊക്കെ സംഭവം അറിയാം. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായിട്ട് അദ്ദേഹം റെസ്റ്റിലാണ്. അപ്പം അദ്ദേഹം ഉള്ളത് എവിടെ വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലുള്ള വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ദുൽഖറൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി എന്താ വെച്ചാൽ പൂർണ്ണ ആരോഗ്യവാനായിട്ട് സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എത്രത്തോളം റിസ് എന്താ റെസ്റ്റ് എടുക്കണത്. അല്ലാതെ ഇനി സിനിമയിലേക്ക് വരില്ല എന്നുള്ള ആ വാർത്ത തീർത്തും തെറ്റായ വാർത്ത കേട്ടോ. സിനിമയിലേക്ക് അദ്ദേഹം വരും. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ എന്താണ് അണിയറയിൽ ഒരുങ്ങാൻ നിൽക്കുന്നുണ്ട്, അണിയറ ഒരുങ്ങിയതുണ്ട്, അതിൻ്റെ ഡബ്ബിങ്ങുകളുണ്ട്, ഒരുപാട് വർക്കുകൾ ബാക്കിയുള്ളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിയേറ്ററിൽ നല്ല നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസൂക്ക. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് വരാനുള്ളത് മെയ് ലാസ്റ്റ് മാസം വരാനുള്ളതെന്ന് വെച്ചാൽ കളങ്കാവൽ ഒരു അടിപൊളി പടം. അത് ഒരു സംശയമില്ല പറയാം, മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ കാരണം ഒരു സംശയമില്ലാതെ പറയാം, അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അഴിഞ്ഞാട്ടം. കാരണം നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ എനിക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടുന്നുള്ളത് ഒരു സംശയമാണ്. ഞാൻ ഇതിന് മുമ്പ് ബസൂക്കയുടെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, മമ്മൂക്കയുടെ ബസൂക്കയിൽ ക്ലൈമാക്സിൽ അദ്ദേഹം ഒരു പൊളി പൊളിക്കുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ടാകും. കാരണം അദ്ദേഹം ഒരു എന്താ പറയുക, ആ സിനിമയുടെ സത്യം പറഞ്ഞാൽ ഒരു എസെൻസ് എന്താ വെച്ചാൽ ആ ലാസ്റ്റ് ഒരു പത്തിരുപത് മിനിറ്റാണ് ആ സിനിമയുടെ എസെൻസ്. അതുവരെ എന്താണെന്നൊരു പിടിയും തരാതെ ലാസ്റ്റ് ആ ക്ലൈമാക്സിൽ അദ്ദേഹം കൊണ്ടുപോയിട്ടാണ് തകർത്ത് വാരി. അപ്പം അതുപോലെ ആവില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഈ പുതിയ വരുന്ന കളങ്കാവൽ സിനിമ അദ്ദേഹം ടോട്ടലി എ ടു സെറ്റ്, അതായത് പടം തുടങ്ങി അവസാനം വരെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക അഴിഞ്ഞാട്ടം തന്നെ ആവും. ഇതിൽ നായകനായിട്ട് വിനായകനെ വരുന്നത്, മമ്മൂക്ക അതിൽ ഒരു എന്താ പറയുക ഒരു കട്ട വില്ലനിസം. അത് നിങ്ങളൊന്ന് എന്താ പറയുക വിലയിരുത്തി തന്നെ പറയേണ്ടി വരും. പിന്നെ മാത്രമല്ല അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ മഹേഷ് നാരായണൻ്റെ മൂവി. അതിൽ മമ്മൂക്ക ഉണ്ട്, ലാലേട്ടനുണ്ട്, അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനുണ്ട്, അതുപോലെ തന്നെ ഫഹദ് ഫാസിലുണ്ട്. നല്ലൊരു മൾട്ടി സ്റ്റാർ മൂവി. അതിൽ മമ്മൂക്കയാണ് മെയിൻ റോള്, ലാലേട്ടനും അതിൻ്റെ ഒത്തുള്ള റോളിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റിലാണ് മമ്മൂക്കൊക്കെ ഇങ്ങനെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം റെസ്റ്റിൽ പോയത്. പിന്നെ അദ്ദേഹം സാധാരണ അദ്ദേഹം എന്താ വെച്ചാൽ ഒരു ഡെയിലി അപ്പോൾ ഓരോ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റെങ്കിലും ഒരു വാർത്ത അല്ലെങ്കിൽ ന്യൂസ് എന്തെങ്കിലും ഇല്ലാത്തൊരു ഒരു ദിവസം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ കുറേ ഒരു ഏകദേശം ഒരു മാസമായിട്ട് അദ്ദേഹത്തിൻ്റെ വാർത്തകളൊന്നും സോഷ്യൽ മീഡിയയിൽ അറിയണില്ല. കാരണം അദ്ദേഹം വേറെ ഒന്നുമല്ല, കാരണം മറ്റേത് അദ്ദേഹം ഒന്നെങ്കിൽ ദുബായി പോണ വീഡിയോ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം കൊച്ചി വന്ന് ഇറങ്ങുന്ന വീഡിയോ, അല്ലെങ്കിൽ അദ്ദേഹം സെറ്റിലിരിക്കണ ഓരോ ഷൂട്ടിംഗ് സെറ്റിലിരിക്കണ വീഡിയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ എന്തെങ്കിലും ഒരു വീഡിയോ എന്തായാലും ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹം എന്തായാലും തിരിച്ചു വരും. അദ്ദേഹത്തിൻ്റെ മൂവീസ് ഒരുപാട് റിലീസാവാനുണ്ട്, അദ്ദേഹത്തിൻ്റെ മൂവീസ് ഒരുപാട് ഷൂട്ട് തുടങ്ങാനുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, മമ്മൂക്ക തിരിച്ചു വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ വേണ്ട, അദ്ദേഹം തിരിച്ചു വരും. അതും പഴയതിനേക്കാൾ ഊർജ്ജസ്വലനായിട്ട് പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ അദ്ദേഹം മലയാള സിനിമ അടക്കി വാഴും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ കേട്ടോ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.